ഹായ്, ഞാൻ ഇന്നൊരു വെളുപ്പിക്കൽ ചാനലിന്റെ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വെളുപ്പിക്കൽ ചാനൽ ഒരു പാവപ്പെട്ട ഉമ്മയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നത് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇവരുടെ ഇന്ന് ഇന്ന് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഞാൻ മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഷാജിദ ഷാജി ഇല്ലേ, ഷാജിദ ഷാജി ഒന്ന് ഏറി കയറിയൊക്കെ തുടങ്ങുന്ന ഒരു സമയത്ത് ഭയങ്കര നന്മമരം ചമഞ്ഞുകൊണ്ട് ഒരു ചാനൽ തുടങ്ങിയ ഒരാളാണ് ഇവര്. യാദർച്ഛികമായി ഞാനിങ്ങനെ വീഡിയോകൾ കാണുന്നതിൻ്റെ ഇടയിൽ ഇവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് ഇവര് ഷാജിദ ഷാജിയെ ഭയങ്കര നന്മയായിട്ട്, അന്നേരം ഷാജിദ ഷാജിക്ക് നല്ല സപ്പോർട്ടുള്ള ഒരു സമയമായിരുന്നു. എന്നാൽ ഇവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ആൾക്കാർ റിയാക്ട് ചെയ്ത് തുടങ്ങുന്ന ഒരു സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ഷാജിദ ഷാജിയുടെ ചാനൽ കാണാമെങ്കിൽ കാണൂ, ഇല്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കൂ. നമ്മുടെ വീഡിയോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കമന്റ് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഇങ്ങനെ എന്തോ ചല്ലും പുല്ലും പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടില്ല. പിന്നീടും ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഷാജിദ ഷാജിയെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു അവർ സംസാരിച്ചിരുന്നത്. ഇതിന്റെ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഷാജിദ ഷാജി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുകയും കുറെ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും ആ ഒരു കുട്ടിയെക്കുറിച്ച് എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ആ വീഡിയോകളെല്ലാം തന്നെ ഇപ്പോഴുമുണ്ട്. ആ ഒരു സമയത്താണ് ഷാജിദ ഷാജിക്ക് എതിരായി എല്ലാം അവരുടെ കസ് അവരുടെ സബ്സ്ക്രൈബേഴ്സ് പോലും അവർക്ക് എതിരായി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവർ ഷാജിദ ഷാജിക്ക് അനുകൂലമായി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നവർ വളരെ പെട്ടെന്ന് തന്നെ അവർക്കെതിരായി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോഴും ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വീഡിയോകൾ കാണുന്നതിൻ്റെ ഇടയിൽ ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ തുറന്നു നോക്കിയപ്പോൾ അതിലിവർ ഭയങ്കരമായിട്ട് ഷാജിദ ഷാജി മഹർ ഇങ്ങനെയാണ് വരുന്നത്, മഹർ അങ്ങനെയാണ് വരുന്നത്. ഈ ഷാജിദ ഷാജിയുടെ മഹറിന്റെ കാര്യം പറയുമ്പോൾ ഷാജിദയുടെ മഹർ ഒരു വലിയ ചർച്ചാ വിഷയമാകുന്നതിന് നമ്മുടെ പാവപ്പെട്ട ഉമ്മ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ മുതൽ ഷാജിദ ഷാജി ഭയങ്കരമായിട്ട് ഏറിൽ കയറുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇതുകൊണ്ട് മാത്രം നമ്മുടെ പാവപ്പെട്ട ഉമ്മ അടങ്ങിയില്ല. അവരെ നേരെ തന്നെ ഷാജിദ ഷാജിയെ വിളിച്ചിട്ട് നീ ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയെ ചെക്കനെ കല്യാണം കഴിക്കാൻ നിന്നോട് ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഭവ്യമായിട്ട് സംസാരിച്ചു എന്നാണ് ഇവർ കരഞ്ഞു നിലവിളിച്ച് പിന്നെ വീഡിയോ ചെയ്ത് പ്രേക്ഷകരെ പറ്റിച്ചത്. പക്ഷെ ഇപ്പോൾ ഞാനും വേറൊരു യൂട്യൂബറും അങ്ങനെയുള്ള അസുറ വ്ളോഗ് പോലുള്ള യൂട്യൂബേഴ്സിനൊക്കെയും അറിയാം, ഇവർ ഭീഷണി ഇവർക്ക് ഭീഷണിയുടെ സ്വരം മാത്രമേ അറിയൂ ഈ പാവപ്പെട്ട ഉമ്മയ്ക്ക് എന്നുള്ളത്. ഈ ഉമ്മ വീഡിയോയിൽ കാണുന്ന ഒരാളല്ല ഇവരുടെ റിയൽ ക്യാരക്ടർ എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നെ പോലുള്ള കുറേ പേര് വന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതിന് ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു സഹോദരൻ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പാവപ്പെട്ട ഉമ്മായുടെ ഭർത്താക്കന്മാരെ രംഗത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ആ സഹോദരൻ അവരെ രംഗത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിന പരിശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ ആ ഭർത്താക്കന്മാർ എന്തോ ഒരു ഭീഷണിക്ക് വിധേയയായി എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അവർ രംഗത്ത് വരാൻ തയ്യാറായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇവരുടെ മനസ്സ് മാറി ഇവർ വേറെ എന്തൊക്കെയോ പറയുന്ന ഒരു ഘട്ടത്തിലോട്ട് മാറിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഈ വെളുപ്പിക്കൽ ചാനലിന്റെ ഉടമ അപ്പോൾ ഷാജിദ ഷാജിക്ക് എതിരെ കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഈ ഒരു ഭീഷണിയുടെ കാര്യം പറയുന്നതും. അതോടുകൂടി ഇവർക്ക് മനസ്സിലായി, ഇവര് ചാനൽ തുറന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഈ മഞ്ഞമുളകും എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് വേണ്ടുന്നത് റീച്ച് തന്നെയായിരുന്നു. അപ്പൊ ഇവർ ആദ്യം വിചാരിച്ചു ഷാജിദ ഷാജിയോടൊപ്പം നിൽക്കാം, ഒരു നന്മ മരം ചമഞ്ഞുകൊണ്ട് ഷാജിദ ഷാജിയോടൊപ്പം നിൽക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവർ ഏറി കയറിയത് കണ്ടതും ഇവർ നേരെ പ്ലേറ്റ് തിരിച്ച് ആ ഒരു സമയം നോക്കിയിട്ട് നമ്മുടെ ഈ പാവപ്പെട്ട ഉമ്മയ്ക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ അവരെ വീഡിയോ ആക്കി അവരുടെ കൂടെ ഇവർ ചേർന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവർ തികച്ചും ഒരു തരത്തിലുമുള്ള ഒരു വ്യക്തിത്വം ഇവർക്ക് ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ഇവരുടെ വീഡിയോകളൊന്നും തന്നെ ഞാൻ കാണാറില്ല. പക്ഷെ യാദർച്ഛികമായി ഇവരുടെ ലൈവുകളൊക്കെ ഞാൻ കാണും. ഒരു കാര്യവുമില്ലാതെ വെറുതെ വന്നിങ്ങനെ മുട്ടായും തിന്നും കൊണ്ട് എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കാണാറില്ല. എന്നാൽ ഈ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ദിവസങ്ങളായി ഇവർ നിരന്തരമായി ഈ പാവപ്പെട്ട ഉമ്മേനെ കണ്ടന്റാക്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് തമ്പനയിലൊക്കെ വലിയ അക്ഷരത്തിലെ പാവപ്പെട്ട ഉമ്മ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇടുമ്പോ ഇട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണ്, കണ്ടന്റ് ദാരിദ്ര്യമുള്ളത് കൊണ്ടാണ് എൻ്റെ നായികയെ എല്ലാവരും പിന്നെ കണ്ടന്റാക്കി എടുക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇവരാണ് ശരിക്കും ആ ഒരു നായികയെ കണ്ടന്റാക്കി ഉപയോഗിക്കുന്നത്. കാരണം വെള്ളരിക്ക അക്ഷരത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊന്നുമല്ല. ഇവർക്ക് വ്യക്തിത്വമില്ല എന്നുള്ളതൊരു വിഷയമല്ല, പക്ഷേ ഇവർക്ക് മനുഷ്യത്വമില്ല. അത് ഇവരുടെ ഇന്നത്തെ വീഡിയോയിൽ വ്യക്തമാണ്. അതായത് ഇവരുടെ ഒരു വീഡിയോ കണ്ട് ഒരു സഹോദരി വലിയ മാനസിക പ്രയാസം നേരിടുന്നു എന്നോ അവരുടെ ഭാവി ജീവിതം, അവർ അവർ ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന, കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഒരു ഭയങ്കര മാനസിക പ്രയാസം നേരിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് ഇട്ടപ്പോൾ ആ കമന്റ് എടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് അവർക്ക് മനുഷ്യത്വമില്ല എന്നുള്ള കാര്യം കൂടിയാണ്. അതായത് അതിൽ ആ മോള് പറയുന്ന ഒരു കാര്യം, എൻ്റെ ഭാവി ജീവിതം, എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഈ വീഡിയോ കാണുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ഭാവി ലൈഫ് വലിയ കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞും കൊണ്ട് ആ കുട്ടി പറയുമ്പോൾ നിനക്ക് മാത്രം സുഖമായി ജീവിച്ചാൽ മതിയോ എന്നൊരു ക്വസ്റ്റ്യൻ അവരവിടെ ചോദിക്കുന്നുണ്ട്. അതായത് നിന്റെ ഉമ്മ കാരണം എൻ്റെ നായികയ്ക്ക് ചിലവിന് കിട്ടിക്കൊണ്ടിരുന്ന, എൻ്റെ നായികയ്ക്കൊരു പ്രത്യേക സ്ഥലത്ത് നിന്ന് കുറെ ക്യാഷുകൾ ഇങ്ങനെ വന്നുകൊണ്ടുണ്ടായിരുന്നു. നിന്റെ ഉമ്മ അതിലെ ആ ഒരു സത്യം പുറത്തു പറഞ്ഞതോടുകൂടി എൻ്റെ നായികയുടെ വരുമാനം മുട്ടിയിരിക്കുകയാണ്. അപ്പൊ നിന്നെ പിടിച്ചാലേ ഞങ്ങൾക്ക് നിന്റെ ഉമ്മയുടെ വായടയ്ക്കാൻ പറ്റൂ എന്നുള്ളതാണ് അവർ ആ ഒരു ഒറ്റ സെന്റൻസിൽ വ്യക്തമാക്കുന്നത്. ഈ പിന്നെ മുമ്പ് പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾ തമ്മിൽ വഴക്ക്, ഇപ്പോഴും കാണും, സ്ത്രീകൾ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ജയിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് അവരുടെ മക്കളെ പറയും. ഈ മക്കളെ പറയുമ്പോൾ മക്കളെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരാണല്ലോ. അപ്പൊ എൻ്റെ മക്കളെ പറയുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് സൈലന്റ് ആവും. അതുപോലെ തന്നെയാണ് ഈ പാവപ്പെട്ട ഉമ്മയുടെ ഒരു രഹസ്യം. ഈ ഇതൊരു രഹസ്യം തന്നെയായിരുന്നു. അവരുടെ മൂത്ത കുട്ടികളുടെ ഉപ്പം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ രഹസ്യമായിരുന്നു. ആ ഒരു രഹസ്യം ഇവർ പുറത്തു പറഞ്ഞപ്പോൾ ഈ നായിക ആദ്യം തന്നെ പറഞ്ഞത് എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ഭർത്താക്കന്മാര് ശരിയല്ല എന്നുള്ളതാണ്. ഈ പറയുന്ന നായിക അതേ ഒരു തെറ്റ് സ്വന്തം ഭർത്താക്കന്മാരിൽ ആരോപിച്ചുകൊണ്ട് ആ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച ഒരാളാണെന്നുള്ള കാര്യം ആലോചിക്കണം. ഇതിനേക്കാളും വൈകൃതം എനിക്ക് വൈകൃതമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു വീഡിയോയുടെ, ഈ ഒരു മഞ്ഞമുളകിന്റെ ചാനലിന്റെ വീഡിയോ, ഇന്ന് ഇട്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ ഈ പാവപ്പെട്ട സ്ത്രീ, പാവം സ്ത്രീ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതങ്ങനെ തന്നെ പറയണം, എനിക്ക് നിങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനൊക്കെ തോന്നുന്നെന്ന്. അതിൽ ശരിക്കും ഈ മഞ്ഞമുളകും ഭയങ്കരമായ ഒരു ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. നീ കൊണ്ടുപോയി കേസ് കൊടുത്തോ, നീ കൊണ്ടുപോയി കേസ് കൊടുത്താൽ നിന്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളുടെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന്. ശരിക്കും ഈ ഒരു മകള് രംഗത്ത് വന്നിട്ടേ ഇല്ലാത്ത ഒരാളാണ്. അവരങ്ങനെ ഒരു കമന്റ് ഇട്ടതോടുകൂടി ഇത് ആള് വന്നേ രംഗത്ത് വന്നേ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ആ മകളെ ആക്ഷേപിക്കുന്നത് പോലെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കുടുംബമായിട്ട് ജീവിക്കാത്ത ആൾക്കാർക്ക് പിന്നെ ചിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ പാവപ്പെട്ട ഉമ്മയ്ക്ക് കുടുംബജീവിതത്തിന് യാതൊരു വാല്യൂം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഭർത്താക്കന്മാരുടെ മേൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവര് ഈ ഒരു രീതിയിൽ ജീവിതം എനിക്ക് ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു കുട്ടിയുടെ ലൈഫ് സ്പോയിൽ ആവാൻ തുടങ്ങുന്നു എന്നറിയുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം ആ ഒരു വീഡിയോയുടെ താഴെ ഈ അമ്മയുടെ, ഈ പാവപ്പെട്ട സ്ത്രീയുടെ കമന്റുകളിൽ എനിക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സ്വന്തം നായിക എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ നായികയെ വെളുപ്പിക്കാൻ നിൽക്കുന്നവരും നല്ല ഒന്നാന്തരം ഭീഷണി ആ തമ്പനയിൽ തൻ തമ്പനയിലിൽ തന്നെ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിരോധാഭാസം. അതായത് ഭീഷണി എനിക്ക് എന്നോട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. നിന്റെ ഉമ്മ സംസാരിച്ചാൽ ഞാൻ വീണ്ടും നിന്നെക്കുറിച്ച് സംസാരിക്കുമെന്ന്.
പിന്നെ നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്താണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരു മനുഷ്യന് സ്വന്തം സ്വാതന്ത്ര്യമുണ്ട്. ഒരു മനുഷ്യന് ചിന്തിക്കാനും സംസാരിക്കാനും എല്ലാമുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവിടെയാണ് നിന്റെ ഉമ്മയെ നിനക്ക് പറഞ്ഞു തിരുത്താൻ മേലെ, നിനക്ക് പറഞ്ഞു തിരുത്തി കൂടെ എന്ന് ചോദിക്കുന്നത്. ഈ മക്കള് ഉമ്മയെ പറഞ്ഞു തിരുത്തണോ ഉമ്മ മക്കളെയാണോ പറഞ്ഞു തിരുത്തേണ്ടത് എന്ന് എനിക്ക് കൺഫ്യൂഷനായിപ്പോയി. ഇതെന്ത് തരം സംസ്കാരം? അപ്പൊ ഇവര് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ഈ ഉപ്പും മുളകും ഇങ്ങനെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പാവപ്പെട്ട ഉമ്മ പാവപ്പെട്ട ഉമ്മ പാവപ്പെട്ട ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ കണ്ടപ്പോൾ അത് വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാവപ്പെട്ട ഉമ്മയെ ഉപ്പ കല്യാണം കഴിപ്പിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കഷ്ടപ്പെട്ട് പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത അവരുടെ ബുദ്ധിമുട്ടിനെയൊക്കെ കുറിച്ച് പറയുന്ന അവർ തന്നെയാണ്, ആ ഒരു നന്മ മരം തന്നെയാണ് മറ്റൊരു കുട്ടിയുടെ വിവാഹ ജീവിതം അവതാളത്തിലാകാൻ ഇവരുടെ വീഡിയോ ഒരു കാരണമായി എന്ന് പറഞ്ഞപ്പോൾ, മോളെ സോറി, ഞാൻ നിന്റെ ഉമ്മയ്ക്ക് വേണ്ടി ഉമ്മയോടുള്ള ഒരു സംസാരം സംസാരിക്കാൻ എനിക്ക് യാദർച്ഛികമായി നിന്റെ വീഡിയോ ഇടേണ്ടി വന്നതാണ്, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല, നീ സമാധാനമായി ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകളെ സമാധാനിപ്പിക്കുന്നതിന് പകരം നിന്റെ ഉമ്മ ഇനി എവിടെയെങ്കിലും വായി തുറന്നാൽ ഞാൻ വീണ്ടും അത് തന്നെ ചെയ്യും, നീ നിയമപരമായി നേരിടാൻ പോയാൽ എൻ്റെ കയ്യിൽ നിന്റെ ഉമ്മയുടെ വോയിസുകൾ തെളിവായിട്ടുണ്ട്, അതൊക്കെ ഞാൻ എടുത്തങ്ങ് പുറത്തിടും, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന നല്ല ഒന്നാന്തരം വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് മനുഷ്യത്വവുമില്ല. അപ്പൊ നിങ്ങളുടെ നായികയ്ക്ക് ഒരു നിയമം, ആ രംഗത്ത് വരാത്ത സ്വന്തം ജീവിതം അവതാളത്തിലായി പോകുമോ എന്ന് ഭയന്ന് നിങ്ങൾക്ക് കമന്റിട്ട ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് നിസാരം. അവൾ അവളുടെ കുടുംബജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് യാചിച്ചത്. പക്ഷെ നിങ്ങൾ പിന്നെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നിസാരമായ സാമ്പത്തികം, ഒരു സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ രണ്ട് ഭർത്താക്കന്മാരെ നിഷ്കരണം ഉപേക്ഷിച്ച് വന്ന ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതുപോലെ ഈ ഒരു സ്ത്രീക്ക്, ഈ ഒരു പാവപ്പെട്ട ഉമ്മയ്ക്ക് അവരുടെ ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കാൻ സാമ്പത്തികം ഒരു കാരണമാണ് എന്നുള്ളത് ഒരു വലിയ വലിയ തെളിവുകളായിട്ട് ഇവരുടെ കഴിഞ്ഞ ലൈഫിനെ കുറിച്ചും ഭർത്താക്കന്മാരുടെ ബയോഡേറ്റകളെല്ലാം വെച്ചിട്ടൊരു സഹോദരന് കുറെ തെളിവുകളുമായിട്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെയൊക്കെയും തന്നെ അടിച്ചമർത്തുന്ന രീതിയിൽ, അവരെ അവർ രംഗത്ത് വരാത്ത രീതിയിൽ ഒരു ഭീഷണി അവരുടെ ബാക്കിൽ ഉണ്ടായി എന്നുള്ളതിന്റെ വലിയ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആ സഹോദരന്മാര് പുറത്തു വരാനായിട്ട് ആ ഒരു വീഡിയോ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ രംഗത്ത് വരാൻ അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇവരുടെ വീഡിയോകളിലെല്ലാം തന്നെ നിങ്ങൾ എൻ്റെ ഭർത്താക്കന്മാരെ കൊണ്ടുവരൂ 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 എന്ന് പറഞ്ഞും കൊണ്ട് ഒരു ഒരു തരം എന്താണ്, പക്ഷെ ഇവർക്കറിയാം ആ ഭർത്താക്കന്മാര് രംഗത്ത് വരില്ല എന്നുള്ളത് ആ ഒരു സ്ത്രീക്ക് നന്നായിട്ടറിയാം. ഇനി ഈ സ്ത്രീ തന്നെ അവര് അവര് വിവാഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്, അവരുടെ മക്കള് ഇനി ഇവരെ വിവാഹം കഴിപ്പിക്കും എന്നുള്ളതൊക്കെ അവര് പറയുന്നുണ്ട്. എന്തായാലും ഇവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ നല്ല ഹൈ ഫാമിലി ആയിരിക്കണം. നിങ്ങൾ സാമ്പത്തികമായിട്ട് മുന്നോട്ടുള്ള ആൾക്കാർ മുന്നോട്ട് വന്നാൽ മതി. അല്ല എങ്കിൽ ഈ ഇതിനു മുമ്പുള്ള ഈ ഭർത്താക്കന്മാരുടെ അതേ ഗതി തന്നെയായിരിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്നത്. ഇനി ഇതില് ഈ പിന്നെ നമ്മുടെ ഉപ്പുമുളകും എന്ന് പറയുന്ന ആ ഒരു ആള്, അതിന്റെ ആള് പറയുന്ന ഒരു കാര്യമുണ്ട്, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അതെ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ നിങ്ങൾക്കായിട്ട് കുറച്ച് നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത് ഉമ്മമാരും ഉപ്പമാരും ഒക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. പക്ഷെ നിങ്ങളുടെ ശത്രുവായ അസുറ വ്ളോഗ് മക്കളെ എങ്ങനെയാണോ എന്തോ, ശരിക്കു പറഞ്ഞാല് നിങ്ങൾ മൂന്ന് പേരുമായിട്ട് അസുറ വ്ളോഗും നിങ്ങളും ഈ ഒരു സ്ത്രീയുമായിട്ട് വലിയ ബോണ്ടുണ്ടായിരുന്നു. നിങ്ങളൊരു സുഹൃത്തുക്കളായിരുന്നു. അവിടെ വെച്ച് ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മ ചെയ്യുന്ന ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും, അതും നിങ്ങൾ ഒരു തന്ത്രമാണ്, നിങ്ങളുടെ യൂട്യൂബിൽ നിൽക്കാനുള്ള നിങ്ങളുടെ ഒരു തന്ത്രമാണ് എന്ന് ഞാൻ പറയും. അതായത് അസുറ വ്ളോഗ് നെ മറ്റ് റീച്ചുള്ള ചാനലുകളെടുത്ത് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഈ അസുറ വ്ളോഗിന്റെ കൂടെ നിൽക്കുന്നതിനേക്കാൾ സേഫ് എന്ന് പറയുന്നത് ഈ ഒരു പാവപ്പെട്ട ഉമ്മയുടെ കൂടെ നിൽക്കുന്നതാണ് എന്ന് നിങ്ങൾക്കറിയാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്ന ആ ഒരു വലിയ സത്യം, ഈ ഒരു പാവപ്പെട്ട ഉമ്മ സുമനസ്സുകളുടെ, നമുക്കറിയാം നമ്മൾ നമ്മളെ ഒരാൾ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല മനസ്സിനുടമയായിരിക്കും. ഒരുപാട് ആൾക്കാരുള്ള ഒരു സമൂഹത്തിൽ നിന്നും നമുക്ക് നമ്മളിപ്പോൾ ഒരു കടം ചോദിച്ചാൽ പോലും ആ പൈസ തരണോ വേണ്ടേന്ന് ആലോചിക്കുന്ന ഒരു സമൂഹത്തിൽ നമുക്ക് ദാനമായി കുറെ പൈസകൾ തരാൻ തയ്യാറാവുന്ന ആൾക്കാരെന്ന് പറയുന്ന നല്ല മനസ്സിന്റെ ഉടമകളാണ്. അങ്ങനെയുള്ള നല്ല ഈ പറയുന്ന കഥാനായിക പറ്റിച്ചതൊരു സമൂഹത്തിനെയല്ല, നന്മയുള്ള മനസ്സുകളുള്ള ആളുകളെയാണ് ഇല്ലാത്ത കഥ പറഞ്ഞ് പറ്റിച്ചത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന തെറ്റാണ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇന്നും ഈ അസുറ വ്ളോഗിനെ നിങ്ങൾ രണ്ടുപേരും, അസുറ വ്ളോഗിനെ അല്ല നിങ്ങൾ പറയുന്നത്, അവരുടെ മക്കളെ. നിങ്ങൾ പലതവണ പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, അസുറ വ്ളോഗിന്റെ മൂന്ന് പെൺമക്കളെന്ന്. ശരിക്കും അസുറ വ്ളോഗിനെ ഞാൻ പേഴ്സണലായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ആ രണ്ട് പെൺകുട്ടികളും ഡിവോഴ്സ് ആയവരല്ല, അവർ രണ്ടുപേരും കുടുംബജീവിതം നയിക്കുന്ന കുട്ടികൾ തന്നെയാണ്.
അതിൽ ഒരു കുട്ടിയുടെ ഭർത്താവ് ഗൾഫിലാണ്. അത് മാത്രമല്ല, ഈ അസുറ വ്ളോഗ് എന്ന് പറയുന്ന ആ ചാനൽ നടത്തുന്ന ഇത്തയ്ക്ക് മൂന്ന് അറ്റാക്ക് കഴിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നേരെ ഒരു വലിയ സൈബർ അറ്റാക്ക് വന്നപ്പോൾ ഇവർക്കത് താങ്ങാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അന്നേരം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ മകൾ ഇവരുടെ വീട്ടിൽ വന്ന് താമസിച്ചു. കാരണം അവരുടെ കൂടെ അവരുടെ ഭർത്താവ് ഇല്ലായിരുന്നു, ഇല്ല, അവർ അദ്ദേഹം ഗൾഫിലാണ്. അത് കാരണം ഇനിയിപ്പോ ഗൾഫിലല്ല എങ്കിലും സ്വന്തം അമ്മ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അവരെ നോക്കേണ്ട ബാധ്യത മക്കൾക്കാണ്. മക്കള് ഉമ്മമാര് താമസിക്കുന്ന ഉമ്മയും വാപ്പയും ഉള്ള വീട്ടിൽ വന്ന് താമസിക്കുക എന്നുള്ളത് ഒരു തെറ്റായ കാര്യമേ അല്ല. പക്ഷെ അതിനെ ഒരു വലിയ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ആ കുട്ടിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും വീഡിയോയിലുണ്ട്. അപ്പോൾ അത് എത്രത്തോളം സത്യം ശരിയാണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് അസൂയയല്ലേ കുശുമ്പല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ, അതെ, എനിക്ക് അസൂയയാണ്, എനിക്ക് കുശുമ്പാണ്. എൻ്റെ മുന്നിൽ ഒരു സുമനസ്സുകളുടെ സുമനസ്സുകളെ ഒരു വ്യക്തി പറ്റിക്കുന്നത് മറ്റൊരു വ്യക്തിയുടെ തലയിൽ ചവിട്ടിക്കൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് പുറത്ത് പറയാൻ തയ്യാറായത് എൻ്റെ അസൂയ എന്നുള്ള ഭയങ്കര വിപത്ത് നിറഞ്ഞ എൻ്റെ മനസ്സ് കൊണ്ടാണ്. ഇനി എൻ്റെ ജീവചരിത്രം പറഞ്ഞിട്ട് നിങ്ങൾക്ക്, അതായത് ബീൻ ഫാമിലിയുടെ ജീവചരിത്രം പറഞ്ഞുകൊണ്ട് ഇവർക്ക് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവരോട് എൻ്റെ ജീവചരിത്രം ഞാനൊരിക്കൽ പറയുക തന്നെ ചെയ്യും. അത് എൻ്റെ ജീവിതത്തിലെ സക്സസ് ആയിട്ടുള്ള ഒരു പോയിന്റിൽ നിന്നുകൊണ്ടായിരിക്കും. ഒരിക്കലും ഞാൻ എൻ്റെ ദാരിദ്ര്യമോ എൻ്റെ ഇല്ലായ്മയോ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. എൻ്റെ സന്തോഷങ്ങളെയും ഞാൻ നേടിയെടുത്തതൊക്കെയും തന്നെ എൻ്റെ സ്വന്തം കഴിവ് കൊണ്ടാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറയുന്ന ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്തൊക്കെയും തന്നെ നമ്മൾ മറ്റൊരാളിനെ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിക്കേണ്ടതായിട്ട് വരും. ആ മറ്റൊരാളെന്ന് പറയുന്നത് എന്നെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പറയേണ്ടി വരുന്ന കഥകളിൽ മറ്റാരെങ്കിലും വേദനിപ്പിക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ അവരെ വേദനിപ്പിച്ചുകൊണ്ടൊരു ലൈഫ് സ്റ്റോറി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ് ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ എൻ്റെ മകളെ പീഡിപ്പിക്കുമെന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞു, അതുകൊണ്ട് എൻ്റെ എൻ്റെ ഭർത്താവിനോട് ഞാൻ ചൊല്ലട തലാക്കെന്ന് പറഞ്ഞിട്ട് മറ്റാരോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു, നിങ്ങൾ വീഡിയോയ്ക്ക് നിന്നു കൊടുക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് പിന്നെ ബന്ധം പുതുക്കുന്ന അത്തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റോറിയൊന്നും എനിക്ക് പറയാനായിട്ട് ഇല്ല. എൻ്റെ സക്സസ് ലൈഫ് മാത്രമേ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളൂ. എൻ്റെ കണ്ണീരോ എൻ്റെ പിന്നെ ഇല്ലായ്മയോ ഒന്നും തന്നെ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതിനു വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു മീഡിയ യൂസ് ചെയ്യുന്നത്.
ഇതിൽ ഈ ഉപ്പും മുളകും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സുഖവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് മാത്രം മതിയോ എന്ന് ആ പെൺകുട്ടിയോട്, ആ കമന്റ് എഴുതിയ ആ ഒരു പെൺകുട്ടിയോട് ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മനസ്സിന് എത്രത്തോളം വൈകൃതമുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിനൊക്കെ കാളും തന്നെ ഇവരും ഒരു വലിയ ബിസിനസ് വുമണാണ് എന്ന് ഞാൻ പറയും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞു, ഈ പറയുന്ന നായിക ഇവരുടെ പിന്നെ റോൾ മോഡലായിട്ടുള്ള ഈ ഒരു പാവപ്പെട്ട ഉമ്മ എന്ന് പറയുന്നത് ഏറിൽ കയറാൻ റെഡിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ തന്നെ ഇവർക്ക് മറ്റെവിടെയെങ്കിലും ചവിട്ടണം എന്നുള്ളത് ഒരു പിന്നെ എന്താണ് ഒരു പിടിവള്ളി കിട്ടണം എന്നുള്ളത് ഇവർക്ക് ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ മനസ്സിലാക്കിയത്, ഒരു തർക്കത്തിൽ നിന്ന് കഴിഞ്ഞാൽ, ഒരു തർക്കത്തിൽ നമ്മളൊരു പിടിവള്ളി പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് മനസ്സിലായിട്ടായിരിക്കണം ഇവരിപ്പോൾ ഒരു തർക്കത്തിന് റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഇങ്ങനെ പറയുമ്പോൾ തന്നെ പാവപ്പെട്ട ഉമ്മ ചെയ്ത തെറ്റ് മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു തെറ്റ് ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് മറ്റൊരു തെറ്റ് ഇവർ ചെയ്യാൻ കൂട്ടുനിന്നത് മാത്രമല്ല, ഇവരുടെ സുഹൃത്തായിട്ടുള്ള അസൂറായെ സമൂഹം ഇത്തരത്തിൽ പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല, ഈ കുട്ടി എന്നോടും പറഞ്ഞിട്ടു പറഞ്ഞിട്ടുണ്ട് രണ്ട് ഭർത്താക്കന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇവർ ഇതുവരെയും പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താണ്, ചില കാര്യങ്ങളിൽ കാലം തീർക്കാത്ത കണക്കുകളില്ല എന്ന് പറയുന്നത് പോലെ കാലം അവരെ കൊണ്ട് തന്നെ തീർത്തു ആ കണക്ക് എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഇവരുടെ വീഡിയോകൾ, ഈ പാവപ്പെട്ട ഉമ്മയുടെ വീഡിയോകളുടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇവർ കരയാതെ പറയുന്ന ചില വീഡിയോകളുണ്ട്. അതിൽ അതിൻ്റെ താഴെ പോലും കണ്ണ് നിറയാതെ ഞങ്ങൾക്ക് ഈ കഥ കേൾക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടിരുന്ന കമന്റുകളുടെ ഉടമസ്ഥർ പോലും ഇവർ കരഞ്ഞുകൊണ്ട് ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ കമന്റുകൾ ചെയ്തിട്ടില്ല എന്നുള്ളത് അത്രയെങ്കിലും ആൾക്കാർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആവശ്യമെന്ന് പറയുന്നതും. ആളുകൾ ചിന്തിക്കുക, ഇവർ കണ്ണു അടച്ച് ഇവർ കരഞ്ഞു കാണിക്കുമ്പോൾ, കണ്ണീർ നാടകം കാണിക്കുമ്പോൾ അതിൽ വിശ്വസിക്കരുത്. അതല്ല അവരുടെ റിയൽ ലൈഫ്, ഇതല്ല അവരുടെ റിയൽ ഫേസ്, ഇവർ വലിയൊരു സാമർഥ്യക്കാരിയാണ് എന്നുള്ളതാണ്. എനിക്കതുപോലെ ഇവരുടെ ഭർത്താവിനോട്, ഇവരുടെ രണ്ടാമത്തെ ഭർത്താവിനോട് പറയേണ്ടത്, നിങ്ങൾ രംഗത്ത് വരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് നിങ്ങൾ വെറുതെ കളയുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇവർ പറഞ്ഞിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് അവരുടെ രണ്ടാമത്തെ മകളെ അല്ല അവരുടെ ആദ്യത്തെ മകളെ രണ്ട് വയസ്സിൽ നിങ്ങൾ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു എന്നാണ്. പോക്സോ വകുപ്പ് വരെ ചുമത്താൻ സാധിക്കുന്ന ഒരു വലിയ ആരോപണമാണ് നിങ്ങളുടെ നേരെ അവർ ആരോപിച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് നിങ്ങൾ രംഗത്ത് വന്നില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നിങ്ങൾ എപ്പോഴും ആ ഒരു കുട്ടിയെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ നരാധമനായിട്ടാണ് നിങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ നിങ്ങളത് പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്.
അതുപോലെ മക്കൾക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത് ഉപ്പമാരുടെ കടമയാണ്. നിങ്ങൾ അത് ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടും ഇവർ ആ ഒരു രീതിയിലാണ് പറഞ്ഞത് എങ്കിൽ നിങ്ങൾ അതും പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്.